നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു ചെറിയ പരിപാടിക്കാണ്. പരിപാടിക്കല്ല, ഒരാൾ ഫുഡ് കഴിക്കാൻ വിളിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. എവിടേക്കാ? ഫ്രീ ഫുഡാണ് കേട്ടോ, ആരും പൈസ കൊടുത്ത് കഴിക്കാനല്ല. പോയി കഴിച്ചിട്ട് നമ്മൾ അഭിപ്രായം പറയും. ബൈ.
ഫ്രീ
എന്ത് ഫ്രീ ആണെങ്കിലും നമ്മൾ ചാടി ഇറങ്ങും. ഞാൻ മുർഷി രാമനാട്ടത് വരാ ഫ്രീ ആന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വ്ളോഗ് ഇറങ്ങുമ്പോ മറ്റേ ചങ്ങായിനെ പൊക്കും. ആര്? ഫവാസ്.
ഇയ്യല്ലടാ പറഞ്ഞത് പോണില്ല എന്നുണ്ടെങ്കിൽ ഓന്റെ ഫോണെടുത്ത് പോയില്ലേ.
അപ്പം ഫവാസിനോട് സോറി പറയാം. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പാത്തുവിന്റെ ആഗ്രഹപ്രകാരം ഞാൻ യാഷ് ഇന്റർനാഷണൽ എത്തിയാണ്. യാഷ് ഇന്റർനാഷണൽ അല്ലേ? നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് യാഷ് എന്നാണ് ചായ കുടിക്കണത്. കൂടെ മുർഷിയുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ്? പോരാ അങ്ങനെ പറയില്ലേ പ്ലീസ്. കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ട്? കഴിച്ചില്ല. നമ്മൾ സ്നാക്സ് കഴിച്ചിട്ട് അവിടുന്ന് കട്ട്ലേറ്റ് ഉണ്ട്, ഇലയുടെ ഉണ്ട്, പിന്നെന്താ വെജ് ബോൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഫുഡ് ഫാത്തിമ? രസമുണ്ടോ? എത്ര കൊടുക്കാം നമുക്ക് 5 സ്റ്റാറിൽ? 3. ഓക്കെ. കോഫി പറഞ്ഞിട്ടുണ്ട്, കോഫി എത്തിയിട്ടുണ്ട്. വിശക്കുന്നുണ്ടോ കുട്ടി? ഓ, നിങ്ങൾ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നതാണോ? ലൈക്ക് അത് കുഴപ്പമില്ല. ഷുഗർ ഉണ്ടല്ലോ.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിയാനായി നമ്മൾ. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമ്മൾ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു അടിപൊളി ആംബിയൻസ് ആണല്ലോ, കിട്ടുന്ന സ്ഥലം.
ഒന്ന് മാറിക്ക് പ്ലീസ്, ഒരു മാറിക്ക്, ഞാൻ വീട്ടിൽ എടുക്കട്ടെ.
അങ്ങനെ അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ എത്തിയത് ഇവിടേക്കാണ്.
അങ്ങനെ നമ്മൾ ഫാത്തിമക്ക് വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ഏതാ വണ്ടി എടുക്കണേ? അപ്പോൾ അതാണ് വണ്ടി എടുക്കണേ കേട്ടോ. അത് നമ്മൾ പ്ലാൻ ചെയ്ത വണ്ടി. ലൈക്ക് രസമുണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ? കയറി നോക്കണോ? ഒട്ടിച്ചാ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ വന്നാണ് ഹീറോന്റെ ഷോപ്പിൽ. നമ്മൾ ഹീറോന്റെ സ്റ്റോറിൽ വണ്ടി എടുത്തിട്ട് നമ്മൾ ഇനി എന്താ പ്ലാന്? ആധാർ ഒക്കെ ഫോട്ടോ വണ്ടി നോക്കിയിട്ടുണ്ട്. വണ്ടി ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ വണ്ടി? വണ്ടി ഇഷ്ടമായോ? വണ്ടി രസമുണ്ടോ? രസമുണ്ട്, രസമുണ്ട്. പക്ഷെ രസമില്ല. എനിക്ക് ഇഷ്ടമായി വണ്ടി. രസമില്ല, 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 രസമില്ല. കളർ ഒരു സുഖമില്ലല്ലോ.
എനിക്കെന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടത്. ഞാൻ സൈൻ ചെയ്യണം. കുറേ സമയത്തിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് ഗൈസ്. ബൈ. കാർ ഇവിടെ വെച്ചിട്ടുണ്ട്, കാറിൽ പോകുന്നു നമ്മൾ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നമ്മൾ എന്തിനാ പോണേ?
ഫുഡ് കഴിക്കണം, വിശക്കുന്നു.
വിശക്കുണ്ട്, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ. ഞാൻ നമ്മൾ ഗോകുലമാൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. പാത്തുട്ടോ, പാത്തുവിന്റെ ഫോട്ടോഷൂട്ടാ. ഗോകുലമാൾ, അങ്ങനെ സ്പോട്ടഡ് ബൈ ഗോകുലമാൾ. കുറച്ച് ഗിഫ്റ്റ് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഫോണൊക്കെ ഉണ്ട്, ഫോൺ, എയർപോഡ് ഉണ്ട്. മീൻ പരിചയം ഉണ്ട്,
എപ്പോഴെങ്കിലും മാത്രം വരുന്ന സാധനമാണ്.
മീൻ പരിചയം ഉണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ചെറിയൊരു ഭാഗ്യപരീക്ഷണം ഓക്കെ ആണോ? ഓക്കെ ആണോ? ഈ 5 പേരിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിൽ ഫുള്ള് ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ഐഫോൺ ഉണ്ട്, ഐഫോൺ വാച്ച് ഉണ്ട്, അതുപോലെ തന്നെ എയർപോഡ് ഉണ്ട്, പിന്നെ ക്യാഷ് പ്രൈസും ഉണ്ട്. അപ്പൊ ഈ ഐഫോൺ ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് സെലക്ട് ചെയ്യാം.
വേറെ ചൂസ് ചെയ്തു.
വേറെ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം.
എനിക്ക് തരൂ, അങ്കൽ തരൂ, പോരെ?
ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പാ.
വലിച്ചോ വലിച്ചോ വലിച്ചോ, ഫാസ്റ്റ്.
ഇഷ്ടമല്ല എടുത്തോ, നോക്കിയെടുക്കണേ. ഐഫോൺ കിട്ടിയാലോ?
ഉറപ്പാ?
ഉറപ്പാ? വേറെ ഏതെങ്കിലും ഐഫോൺ ഓക്കെ അല്ലേ?
ഐഫോൺ ഉറപ്പാ? ഉറക്കല്ലേ? ഉറപ്പിക്കട്ടെ? ഉറപ്പിക്കല്ലേ?
ഉറപ്പാണ്. ആ, എന്നാ ഈ കേറി എടുത്തോ, ഈ എന്നെ എടുത്തോ.
ആ എന്നാ ഓക്കെ, എന്നാ വലിച്ചോ. കയറി എടുത്തോ, കയറി എടുത്തോ, കയറി. വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ, വലിച്ചു വലിച്ചു എടുത്തോ. ആ, 300.
300 ഗൂഗിൾ പേ അല്ലേ?
300 ആട്ടോ കിട്ടിയത്.
ഗൂഗിൾ പേ സ്കാനർ.
അപ്പൊ ഗൂഗിൾ പേ ചെയ്യാ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ രണ്ട് സൺഗ്ലാസ് ഒക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് പോന്നു.
നമ്മൾ സ്പെക്സ് എടുത്ത് നമ്മൾ എവിടെ നിന്ന് RP അല്ല ഗോകുലമാൾ, ഗോകുലമാൾ നമ്മൾ സ്പെക്സും എടുത്ത് കോസ്റ്റ് ചെയ്യുന്ന ലെൻസും എടുത്ത്. മുർഷി അങ്ങ് ഇഷ്ടപ്പെട്ടോ ലെൻസ് ഗ്ലാസ്? പിന്നെ നമ്മളൊരു സെലിബ്രിറ്റിനെ നമ്മൾ പരിചയപ്പെട്ടു. ബ്രോ ദുൽഖർ, ദുൽഖർ കാണാൻ ദുൽഖർ ഉണ്ട് കേട്ടോ, മച്ചു സീന്. അപ്പോൾ മച്ചുവിനെ നമ്മൾ ഇവിടെ നിന്ന് അപ്രതീക്ഷിതമായി കണ്ടാണ്. ബ്രോ അടിപൊളിയാണ്. കാലിക്കറ്റാണ്, കാസർഗോഡല്ലേ സ്ഥലം? അല്ല തൃശ്ശൂരല്ലേ?
അല്ല, ഞാൻ കറന്റ് തൃശ്ശൂരാണ് ഇപ്പോൾ. അല്ല, ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യണേ തൃശ്ശൂരാണ്.
ഓക്കെ, എനിവേ കണ്ടതിൽ സന്തോഷം. കാണാൻ ദുൽഖർ മരുന്നൊന്നും അങ്ങോട്ട് ഇരിഞ്ഞേ വെറുതെ ഇതാക്കല്ലേ കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടുണ്ട് നമ്മൾ.
നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, നമ്മൾ പ്രാങ്ക് ചെയ്തായിരുന്നു.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ മൂപ്പരെ കാലിക്കറ്റ് തന്നെ ആ സ്ഥലം. ഇവിടെ അധികം ആൾക്കാർക്കും ഇവിടെ തന്നെ വെച്ച് കാണാം. ഓക്കെ, സെറ്റല്ലേ? പോവല്ലേ? അങ്ങനെ ഞാൻ പാത്തുവിനെ കൊണ്ട് ഗേറ്റും അടപ്പിച്ച് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗേറ്റൊക്കെ അടച്ച് നമ്മൾ വീട്ടിലേക്ക് കയറി. നമ്മൾ വീടെത്തി.
എന്താണ് ബൈ പറയാ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വരെ ഉള്ളൂ. തട്ടു തട്ടൂല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ പറ, ബൈ പറഞ്ഞേ. അപ്പോൾ.